ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളെ മുഖത്തിൻ്റെ ഒരു എക്സസൈസ് ചെയ്തിട്ട് കുറച്ചായി, കുറേ മുന്നേ ഇട്ടതാണ് ഒരു വീഡിയോ. ഒരു പുതിയൊരു വീഡിയോ ഇടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രായം കൂടുന്തോറും നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പ് മാറുക, ഈ മാംസപേശികളൊക്കെ ചുളുങ്ങി താഴോട്ടിറങ്ങുക, അങ്ങനെയൊക്കെ ഓരോരോ പ്രോബ്ലംസ് നമ്മൾ പ്രായമാകുന്നതിനനുസരിച്ച് വരുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് എക്സസൈസ് എക്സസൈസുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ നമുക്ക് ഒക്കെ പറ്റും. ചില ചില ആളുകൾക്കുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ഉണ്ട പോലെ ഇങ്ങനെ ആയിരിക്കുക, ഒരു നീർകെട്ടിയ മാതിരി എന്തെങ്കിലുമൊക്കെ ആയിട്ട്, പിന്നെ ഇങ്ങനെ തൂങ്ങിയിരിക്കുക, ഇവിടെ ഇങ്ങനെ ഒരു ഒരു മുഴ മാതിരി, ഇവിടെ ഒരു മുഴ മാതിരി, അങ്ങനെയൊക്കെ, ഇവിടെ ഇവിടെ ഒരു മുഴ മാതിരി, അങ്ങനെയൊക്കെ പലർക്കും ഇങ്ങനെ ഇങ്ങനെ പ്രായം കൂടുന്നതിനനുസരിച്ച് മുഖത്തിന് ഇങ്ങനെ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ടതൊരു ഒരു ഒരു മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ആ കട്ടിയായിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് നേർത്ത് ഒന്ന് നല്ലൊരു വൃത്തിയുള്ളൊരു മുഖമായിട്ട് കിട്ടും. അത് നമ്മൾ കുറച്ച് അതിന് കുറച്ച് മെനക്കെടണം, എന്നെങ്കിലേ ശരിയാവുള്ളൂ. ആ മുഖത്തിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ തന്നെ, നമ്മൾ ചെയ്തുകൊണ്ട് വൃത്തിയാക്കിയാൽ തന്നെ നല്ലൊരു എന്താ പറയുക, ആ ചുളുക്കൊക്കെ പോയി നല്ലൊരു ഫ്രഷ്നെസ് മുഖത്തിന് കിട്ടും. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കുക അല്ലേ. ഞാനും അങ്ങനെ കുറച്ച് പ്രായമുള്ള ഒരാൾ തന്നെ, ഞാനും സിക്സ്റ്റി ഇതൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കുന്നത് കൊണ്ടായിരിക്കും എനിക്ക് അത്ര വലിയ അങ്ങോട്ട് മുഖത്തിനങ്ങോട്ട് ഫീൽ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ എക്സസൈസുകൾ കുറേ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മറ്റ് എക്സസൈസുകൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അപ്പം നമ്മളെ വെയിറ്റ് കുറയുക, ഫാറ്റ് കുറയുക, അപ്പം അതിൻ്റെ ഒരു ഇത് മുഖത്ത് കാണും നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ബൾക്കായിരിക്കും മുഖം. അപ്പം നല്ല എക്സസൈസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും അതിനൊക്കെ ചെറിയൊരു എന്താ ചെറിയൊരു ഇതൊക്കെ മാറ്റമൊക്കെ വന്നത്. നമ്മൾ ചെയ്ത് നോക്കുക അല്ലേ. കുറച്ച് എന്താ എന്തെങ്കിലും ഒരു ഓയിൽ, ചെറുതായിട്ട് ഏതെങ്കിലും ഒരു ഓയിലെടുത്ത് കയ്യിൽ നന്നായിട്ട് എന്തെങ്കിലും ഒരു ഓയിലെടുത്തിട്ട് നന്നായിട്ട് മുഖത്തൊക്കെ ഒന്ന് ഒന്ന് മിനുക്കിയെടുക്കുക. അപ്പോൾ ഞാൻ കണ്ണട മാറ്റി വെക്കണം, എന്നെങ്കിലേ ശരിയാവുള്ളൂ. കുറച്ച് ഓയിലെടുത്തിട്ട് നന്നായിട്ട് മുഖത്തൊക്കെ, അത് കൂടുതലായപ്പോൾ കണ്ണിലേക്ക് ഒരു എന്താ പറയുക, കണ്ണിലൊരു പ്രശ്നമാണ്. എല്ലായിടത്തും നന്നായിട്ട് ചെവിയിലൊക്കെ നന്നായിട്ട് ഒന്ന് ചെറുതായിട്ട് മിനുക്കി കൊടുക്കുക എല്ലാ ഭാഗത്തും. എങ്കിലാണ് നമുക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റുക. അത് നമ്മളെന്താ ഈ ആദ്യം ചെവീൻ്റെ ബാക്കിൽ, ഈ ചെവീൻ്റെ ബാക്കും ഈ ഫ്രണ്ടും കൂടെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇതാ ഇങ്ങനെ ബാക്ക് ബാക്കിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഇങ്ങനെ വിരലിട്ടിട്ടാലും കുഴപ്പമില്ല, ഇങ്ങനെ വിരലിട്ടാലും കുഴപ്പമില്ല. അതാ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ രണ്ട് ഭാഗത്തും വിരൽ വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മസാജ് മേലോട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വലിക്കണ്ട, ഇങ്ങനെ മേലോട്ട് ചെയ്ത് കൊടുക്കുക.
താടീൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ. അപ്പം ഇവിടെ കിടക്കുന്ന എന്തൊക്കെ ഒരു മുരുവൊക്കെ ഉണ്ടാവൂലേ, നമ്മൾ തീരെ എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് നിന്നിട്ട് മസാജ് ഒന്നും ചെയ്യാണ്ട് നിൽക്കുന്ന സമയത്തുള്ള ഈ മുരു. അപ്പം ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് കൊടുത്തു പോവുക. രണ്ട് വിരൽ അപ്പുറവും ഇപ്പുറവും ഇട്ടിട്ട് ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മൾ നെറ്റിയും താഴോട്ട് തുടങ്ങാം അല്ലേ, അല്ല അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നന്നായിട്ട് ഇവിടെ ഒരു ഇങ്ങനെ കൊടുക്കുക ഒരു പത്ത് പ്രാവശ്യം. One, two, three, four, five, six, seven, eight, nine, ten. ഇനി ഈ താടി നന്നായിട്ടൊന്ന് വൺ, ടു, ഒരു ചോട്ടുന്നല്ലേ ചെയ്തത്, ത്രീ, ഫോർ. നമ്മളിവിടെയൊക്കെ ഇങ്ങനെ ഒരു കല്ല് കട്ടിയായി നിൽക്കുന്നതൊക്കെ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്താൽ അതൊക്കെ ഒന്ന് ഇളകി കിട്ടും. ചിലപ്പോൾ നീർക്കെട്ടൊക്കെ ആയിരിക്കും, അതൊക്കെ ഒന്ന് ഇളകി കിട്ടും. എന്നും ചെയ്താൽ അതൊക്കെ നന്നായി വൃത്തിയായിട്ട് കിട്ടും. ചെയ്യാം. ഇനി ഒന്ന് ഇവിടെ ഇങ്ങനെ one, two, three, four, five, six, seven, eight, nine, ten. ഇങ്ങനെ മേലോട്ട് ഇവിടെ ചെവീൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വരണേ. ഇനി നമ്മൾ കണ്ണിൻ്റെ അടുത്ത് ഈ വിരലുകൊണ്ട് പതുക്കെ one, two, three, four, five, six seven eight, പതുക്കെ നോർമലായിട്ട് ചെയ്യാവും, നയൻ ടെൻ. കണ്ണിന്റെ അടുത്തായതുകൊണ്ട് നമ്മളധികം അങ്ങോട്ട് അമർത്തി ചെയ്യരുത്, പതുക്കെയേ ചെയ്യാവുള്ളൂ. കണ്ണിന്റെ ഞരമ്പുകളിലോ കണ്ണിലേക്കുള്ള ഞരമ്പുകളിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും, അത് പതുക്കെ ചെയ്യാൻ. നമ്മൾ ഈ മൂക്കിന്റെ ഇവിടെ ഇങ്ങനെ, ഈ മൂക്കിന്റെ ഇവിടെ ഇവിടെയൊക്കെ മുരുയായി കിടക്കൂലേ ചിലർക്ക്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മൾ പതുക്കെ one two three four five six seven eight nine ten. പിന്നെ പതുക്കെ നമ്മൾ ഇതുപോലെ അങ്ങനെ വൺ, പതുക്കെ ടു ത്രീ ഫോർ ഫൈവ്, പതുക്കെ ചെയ്യാവേ, സിക്സ് സെവൻ എയ്റ്റ് nine ten. ഇനി അടുത്ത് നെറ്റിയിൽ പൊട്ട് മാറ്റിക്കളയാം. ഈ നെറ്റി നന്നായിട്ട്, നെറ്റിയിൽ ഇങ്ങനെ ചുളിവുകളൊക്കെ ഉണ്ടാവില്ല, എല്ലാ മിക്ക ആളുകളും അങ്ങനെ ഇങ്ങനെ ചുളിഞ്ഞിരിക്കുന്നത് അല്ലേ, എങ്ങനെ അവിടെ ഇങ്ങനെ ചുളി. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒന്ന് ആദ്യം ഒന്നൊന്ന് ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് വലിഞ്ഞ് ഇങ്ങോട്ട് വലിഞ്ഞ് ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ അപ്പോൾ ചുളിവ് ഇങ്ങനെ നൂരും. അപ്പം വൺ, ഇങ്ങനെ കുറേ പ്രാവശ്യം ചെയ്യുക. വൺ ടു, ഇവിടെ ഒരു മർമ്മസ്ഥാനം ഉണ്ട്, പതുക്കെ ഒന്ന് ഇങ്ങനെ ആയി കൊടുത്താൽ മതി. ത്രീ ഫോർ ഫൈവ് സിക്സ്.
seven, eight, nine, ten. അങ്ങനെ കുറച്ച് ചെയ്തു. ഇനി നമ്മളിങ്ങനെ അല്ലേ ഇനി ഒന്ന് കുറച്ചൊന്ന് one two three four five six seven eight nine ten. അങ്ങനെയാണ് ചെയ്യുക. നന്നായിട്ടൊന്ന് ഇങ്ങനെ വലിച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്തു കഴിഞ്ഞു. പിന്നെ ഒന്ന് ഇങ്ങനെ വലിച്ചും ചെയ്തു കഴിഞ്ഞു. പിന്നെ ഇനി ഈ അപ്പം വിരൽ പെരുവിരൽ ചോട്ടിൽ വെച്ചിട്ട് one two three four five six seven eight nine ten. നന്നായിട്ട് കൈയൊന്ന് ഉര നന്നായിട്ട് ഉരച്ചിട്ട് കണ്ണിൽ ചെറിയൊരു ഇത് കൊടുക്കുക. One two three four five six seven eight nine ten. ഒരു ചൂട് കൊടുത്ത് കണ്ണിന്. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ കവിളൊന്ന് ഇങ്ങനെ കൊടുക്കുക നന്നായിട്ട് കുറച്ച് ഒരു പത്ത് സെക്കൻഡ് നേരം അത്ര വേണം ചെയ്യുക. പത്ത് സെക്കൻഡ് കുറച്ച് കൂടുതൽ കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒട്ടി നിൽക്കുന്ന കവിളൊക്കെ നന്നായിട്ട് ബൾബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ആ ഇങ്ങനെ കുറേ സമയം ചെയ്യാം. നമ്മുടെ ടൈമിനനുസരിച്ച് ചെയ്യുക, നല്ല ഇതാക്കി നിൽക്കുക. പിന്നെ ചില ആളുകളെ കവിളിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ടാവൂലേ, അപ്പോൾ അവർക്ക് ചെയ്യേണ്ട എക്സസൈസ് എങ്ങനെയാണ്? എങ്ങനെയാണ് ഇങ്ങനെ കുറേ സമയം അങ്ങനെ വീണ്ടും വീണ്ടും എടുത്ത് ചെയ്യാം. ഇങ്ങനെ കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്യുക. അതിങ്ങനെ കവിളിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന ആളുകളാണ് വേണ്ടത്. ചില ഇങ്ങനെ ഒരു ഷേപ്പ് ഇല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കൂലേ, അങ്ങനെയുള്ള ആളുകളാണ് ഉള്ളോട്ട് എടുക്കേണ്ടത്. മറ്റുള്ള ആളുകൾ ഇങ്ങനെ ആ കവിള് ഒട്ടി നിൽക്കുന്ന ആൾ, നന്നേ ഒട്ടിപ്പോയ ആളുകൾ ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ഇവിടെ ഇങ്ങനെ താഴോട്ട് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് താഴോട്ട്. എനിക്ക് ഗോയിറ്ററിന്റെ പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് എൻ്റെ നിൽക്കുന്നത്. ഇത് കുറേ പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ ശരീരം ഇവിടെ ഇങ്ങനെ നന്നായിട്ട് കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ശരിക്കും നല്ലൊരു മസാജ് ഇങ്ങനെ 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 കൊടുത്തു പോവുക, ഇങ്ങനെ ഇങ്ങനെ കൊടുത്തു പോവുക. ഈ കയ്യിലാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ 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 പതുക്കെ, അധികം അങ്ങനെ അമർത്തി ചെയ്യണ്ട, പതുക്കെ അങ്ങനെ ചെയ്തു പോവുക. അങ്ങനെ ചെയ്ത് പോകുമ്പോൾ എന്ത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് ഏതൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ എന്തെങ്കിലും മുഴകളോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ മുഴകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ മുമ്പ്, ചിലപ്പോൾ ടി ബി കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ക്യാൻസർ സാധ്യത കണ്ടുപിടിക്കാനോ എന്തെങ്കിലും ചിലപ്പോൾ അത് ഉപകരിക്കും ഉള്ള ഉള്ള ആളുകൾക്കാണ്. എന്നാലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിയാൻ നമ്മൾ ചെയ്ത് നോക്കണമെങ്കിൽ അത് അറിയാൻ പറ്റുള്ളൂ. അപ്പം എല്ലാ ഈ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് ഈ ചെവീന്റെ ഈ ഭാഗത്ത് നമ്മളെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഈ ഭാഗമൊക്കെ അല്ലേ, ഈ ഈ സ്ഥലത്തൊക്കെ ഈ സ്ഥലത്തൊക്കെ ചില മുഴകളൊക്കെ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾക്ക് തുടക്കമാവാം ചിലപ്പോൾ. എല്ലാം അതാന്നല്ല പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഇവിടെയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് നന്നായിട്ട് നോക്കുന്ന സമയത്താണ് കുറച്ച് താഴെ വരെ. അപ്പം ഞാനിതിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് താഴോട്ടൊക്കെ അങ്ങനെ രണ്ട് ഭാഗവും താഴോട്ടൊക്കെ അങ്ങനെ ചെയ്ത് നോക്കാം. അങ്ങനെ ചെയ്ത് ചെയ്ത് പറ്റിയിട്ട് ഇങ്ങനെ നോക്കാം. അപ്പോൾ നോക്കുന്ന സമയത്ത് ചിലപ്പം പ്രശ്നം എന്തെങ്കിലും ചെറിയ കല്ലിപ്പൊക്കെ കാണുകയാണെങ്കിൽ അത് നമുക്ക് ഏറ്റവും നല്ലൊരു ഗുണമല്ലേ പിന്നെ അത് ബ്രസ്റ്റ് മസാജ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തായിട്ട് നോക്കുക. ഒന്ന് കൈയൊക്കെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഒന്ന് മസാജ് ചെയ്ത് നോക്കുക. കൈ കൊണ്ട് ഈ വിരലിന്റെ ഈ ഭാഗം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ രണ്ട് കൈയിന്റെ ബ്രസ്റ്റിനും അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പം ചിലപ്പോൾ പിന്നെ ഏതെങ്കിലും ആളുകൾക്ക് ഇപ്പം നമ്മൾ പതിനായിരത്തിൽ ഒരാൾ തന്നെ ചിലപ്പം ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും കണ്ടാലോ, അപ്പോൾ അത് ചിലപ്പോൾ അത് ഈ പതിനായിരത്തിൽ ഒരാൾക്ക് തന്നെ അതൊരു ഉപകാരമായി തീരട്ടെ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ഒരു എക്സസൈസും കൂടെ ആ കൂട്ടത്തിൽ ചെയ്യുക. പിന്നെ നമ്മളിന്നത്തെ ഒരു ഫേസ് മസാജ്, എല്ലാവരും ഫേസ് മസാജും ഒരു എക്സസൈസും കൂടെയാണ്. അപ്പം നന്നായിട്ട് ചെയ്യുക. നമ്മൾ നമ്മൾ ഈ ചെവി, അതുപോലെ ചെവീന്റെ ഒന്നും ചെയ്തില്ലല്ലോ അല്ലേ? ചെവി പിന്നെ ചെവീന്റെ അങ്ങനെ തന്നെ നന്നായിട്ട് നമ്മൾ ചെവീന്റെ സൈഡേ ചെയ്തിട്ടുള്ളൂ. ഇവിടെയൊക്കെ നന്നായിട്ട് ചെയ്ത് നന്നായിട്ടൊരു മസാജ് ചെയ്യുക. ഇവിടെ നന്നായിട്ട് മസാജ് ചെയ്യുക, നന്നായിട്ട് ചെയ്യുക, നല്ല വൃത്തിയായിരിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മൂക്ക്, മൂക്കിന് നമ്മളെന്ത് ചെയ്യണം? ഇങ്ങനെ കൊടുക്കണം പതുക്കെ ആയിട്ട് ഒരു പത്ത് തവണ അവിടെ ഇങ്ങനെ കൊടുക്കുക. നല്ല ശരീര മുഖത്ത് നല്ല ബ്ലഡ് ബ്ലഡ് സർ ബ്ലഡ് സർക്കുലേഷൻ കിട്ടട്ടെ. അപ്പം മുഖത്തിന് നല്ല പ്രസരിപ്പൊക്കെ ഉണ്ടാവും, നല്ലൊരു ഉഷാറായിട്ട് നിൽക്കാൻ കഴിയും. നമുക്ക് ചിരിക്കുന്നതിനും ഒരുപാട് സന്തോഷിക്കുന്നതിനൊക്കെ നല്ല മുഖം നല്ല പ്രസരിപ്പോട് കൂടെ നിൽക്കുന്ന നിൽക്കാനൊക്കെ ഒരു നല്ലതല്ലേ. അപ്പം നല്ലൊരു ഒരു ഫേസ് മസാജ് നന്നായിട്ട് ചെയ്യുക, face യോഗ ചെയ്യുക, നന്നായിട്ട് ചെയ്യുക. എല്ലാവരും പ്രായം അറുപത് വയസ്സ് കഴിഞ്ഞോലും നാൽപ്പത് വയസ്സിന്റെ പ്രസരിപ്പോട് കൂടി ഇരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.